ഞാനിപ്പോ നിങ്ങളെ കാട്ടിനും ശമ്പളം വാങ്ങിയാൽ നിങ്ങൾക്ക് ഇന്നോട് അസുഖണ്ടാവും അല്ലെ ഞാൻ നിങ്ങളെ കാട്ടിനും ഫേമസ് ആയി അപ്പൊ പൊങ്കളും ഉപ്പയും ഇപ്പൊ നമ്മളെ ഈ വീട് നിങ്ങളുണ്ടാക്കിയ വീടുണ്ടല്ലോ ഇതിനേക്കാളും വലിയൊരു വീട് ഞാൻ ഉണ്ടാക്കി അപ്പങ്ങൾക്ക് അസുഖം ഏ അപ്പം ശരിക്കും ലോകത്ത് നമ്മളോട് അസൂയെന്നു പറഞ്ഞത് ഒരിക്കലും ഉണ്ടാവാത്തൊരു വിഭാഗമുള്ളൂ ശരിക്കും നമ്മളെ പ പെണ്ണുങ്ങൾക്ക് നമ്മുടെ സഹോദരന്മാർക്ക് സുഹൃത്തുക്കൾക്ക് സഹപ്രവർത്തകർക്ക് ഒക്കെ ഉണ്ടാവും പക്ഷെ മാതാപിതാക്കൾ ഉമ്മ ഉപ്പ ഓരിക്കും നമ്മളോട് ഒരിക്കലും അസൂയമുണ്ടാവില്ല ഓരിക്കു മാത്രം നമ്മളോട് ഒരിക്കലും അസൂയം ഉണ്ടാവില്ല അല്ലേ അതിന് ഉദാഹരണം ഖുറാനിൽ തന്നെ ഉണ്ടല്ലോ യൂസുഫ് അലൈഹി സ്ലാം വന്നിട്ട് വാപ്പാനോട് പറയണ്ടേ യാക്കുബ് അലൈഹിസ്ലാം സജുദീ എന്താ അതിൻ്റെ അർത്ഥം എനിക്കറിയില്ലേ അപ്പോൾ പിന്നെ സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും പിന്നെ എൻ്റെ മുന്നിൽ ശുചിതിൽ വീഴുന്നത് ഞാൻ കണ്ടു സ്വപ്നത്തിൽ കണ്ടു എന്നാണ് പറയണേ അപ്പോൾ വാപ്പ പ്രവാചകനാണ് വാപ്പക്ക് ശരിക്കും യൂസു അല്ലാസ്സലാമിനെ അന്നതിൻ്റെ വ്യാ വ്യാഖ്യാനം അറിയില്ല കാരണം കുട്ടിയാണ് അപ്പക്ക് ശരിക്കറിയാം

ഈ പതിനൊന്ന് സഹോദരങ്ങളും ഇവരുടെ മുമ്പിൽ സുചോതിയും പിന്നെ സൂര്യനും ചന്ദ്രനും വാപ്പിയമ്മയും അതായത് ഈ യാക്കൂബ് നബിയും ഭാര്യയും മകൻറെ മുമ്പിൽ സുചോതിയും ഇത് നല്ല രസമുള്ള തസ്സീലുവച്ചാല് ഇവിടെ ആരാണ് സൂര്യൻ ആരാണ് ചന്ദ്രൻ അല്ലേ സൂര്യൻ അങ്ങനല്ലേ വ്യക്തിബന്ധങ്ങളുടെ കൂട്ടത്തില് ശരിക്കും വാപ്പനക്കാട്ടിലും സ്ഥാനം ആക്കാം ഇവിടെ സൂര്യൻ സൂര്യൻമ്മയാണ് ചന്ദ്രൻ വാപ്പ ആണെന്നില്ല ഒരു തഫ്സിലൊക്കെ കാണാൻ പറ്റും അപ്പൊ ഏതായാലും പിന്നെ നമ്മളെ വിഷയം അപ്പൊ ഞാന് എന്റെ കുട്ടീൻ്റെ മുമ്പിൽ സുജൂതിരി അത്രയും വല്യ മകനാകുമ്പോൾ പോവാണ് അത്രയും വലിയ ആളാവാൻ പോവാണ് അത്രയും വലിയ നബി ആവാൻ പോവാണ് പക്ഷെ അപ്പൊ വാപ്പ എന്താ പറഞ്ഞത് ഞങ്ങള് പേടിച്ചല്ല മന മകനോട് പറഞ്ഞു കുഴപ്പമില്ല എന്നോടും പറഞ്ഞു കുഴപ്പമില്ല അടുത്തായി സഹോദരങ്ങളോട് ഇത് പറഞ്ഞു കൊടുക്കരുത് അപ്പോൾ അവർ അവര് നിനക്കെതിരെ കുതന്ത്രം പ്രയോഗിക്കും പിശാജ് എപ്പോഴും മനുഷ്യന്റെ ശത്രു തോന്നിപ്പിക്കും അപ്പൊ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു സഹോദരങ്ങൾ എന്ത് ചെയ്ത് പിന്നീട് വധിക്കാൻ ആലോചിച്ചു പൊട്ടക്കണറ്റിലിട്ട് പോന്നുള്ളതാണ് ഈ ആയത്ത് അവസാനിപ്പിക്കുന്ന രസു സഹോദരങ്ങളുടെ കുതന്ത്രത്തെ പറ്റി പറഞ്ഞിട്ടും ആയത്തിൽ പിന്നെ പോലും മോശക്കാരാന്നല്ല പറഞ്ഞത് ചേത്താൻ പ്രശ്നക്കാരനാണെന്ന് പറഞ്ഞു അപ്പൊ അതൊരു നമ്മളൊരാളെ ബ്ലെയിം ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ കാണിക്കേണ്ട ഒരു ഒരു മാതൃകയാണ് ഇവിടെ ശരിക്കും അയാൾ കുറ്റം ചെയ്തു നമുക്ക് എന്നാലും പറയാം അത് ഓന്റെ കുഴപ്പമല്ല ഓന് നല്ല ആൾ തന്നെയാണ് പക്ഷെ വിശാചേന്റെ പിന്നിൽ ഓനെ പ്രലോഭിപ്പിച്ചാണ് ഏതായാലും നമ്മൾ പോയിന്റ് ചുരുക്കി പറഞ്ഞാലും അസൂയ ആർക്കും ഉണ്ടാവും നമ്മളോട് അപ്പോ അത് നമ്മൾ കരുതിയിരിക്കണം അല്ലേ നമ്മുടെ മനസ്സിൽ ആരോടും അസൂയ അസൂയല്ലാതിരിക്കാനും നമ്മൾ ശ്രമിക്ക ശ്രദ്ധിക്ക എല്ലാ സംഗതികളും എല്ലാരോടും ഒന്നും അങ്ങനെ പറയുക പറണ്ടെന്ന് വാപ്പന്നെയാ പറഞ്ഞതേ അപ്പോ നമ്മൾക്ക് പുരോഗതി ഉണ്ടാവുന്ന സംഗതി ആണെങ്കിലും അതെല്ലാർക്കും ഒന്നും ഇഷ്ടപ്പെട്ടോള നമ്മുടെ മുന്നിൽ തന്നെ നമ്മൾ നമ്മൾക്കുള്ള അസൂയാലും ഉണ്ടാവാൻ സാധ്യത ഉണ്ട് അതൊരു ആരും നമ്മളോട് അസൂയല്ല ഒരാണെന്ന് അങ്ങനെ കരുതി ഇരിക്കേണ്ട ഉണ്ടായേക്കാം അത്രേ ഉള്ളൂ എല്ലാ അച്ചീവ്മെന്റ്സ് ഒന്നും സോഷ്യൽ മീഡിയയിൽ ഒന്നും ആവശ്യമൊന്നുമില്ല അല്ലെങ്കിൽ നടക്കാൻ പോണ സംഗതിനെ പറ്റി മറ്റേ കുറച്ച് ഇതുവരെ ചെയ്യാൻ അഭ്യർത്ഥിക്കും ചിലപ്പോ പക്ഷേ ജീനീനെക്കാടും ചിലപ്പോൾ അസൂയാലുക്കളെയൊക്കെ ഉണ്ടാവാം അപ്പോൾ എന്താണ് അസൂയാലുക്കൾ നിങ്ങൾ ശ്രദ്ധിക്കണം പ്രത്യേകിച്ചില്ലേ ആ ദീസൊക്കെ ഉണ്ടല്ലോ അല്ലെ എങ്ങനെയൊക്കെ അസൂയാലും എന്തും ചെയ്യും ചിലപ്പോൾ നമുക്ക് അറിയണേ അറിയാത്ത രൂപത്തിൽ ചിലപ്പോൾ എന്തും ചെയ്യാറ് അപ്പം അതൊക്കെ സൂക്ഷിച്ച് നമ്മൾ നമ്മുടെ അത്രയും ഗുണകാംക്ഷികകളായിട്ടുള്ള ആളുകളോട് മാത്രം വരുന്ന പദ്ധതികളെ പറ്റിയൊക്കെ പറയാം പ്രാർത്ഥിക്കാനൊക്കെ